പഴയകാല വീര്യം ചോർന്നു. സി പി എം കോട്ടയം ജില്ലാ സമ്മേളനത്തിൽ ഡിവൈഎഫ്ഐക്കും എസ് എഫ് ഐക്കും വിമർശനം. എസ് എഫ് ഐ നേതാക്കൾക്ക് വിദ്യാർത്ഥികളോടുള്ള മനോഭാവം മൂലം ക്യാമ്പസുകളിൽ സീറ്റ് കുറയുന്നു എന്നാണ് വിമർശനം. സി പി എം കോട്ടയം ജില്ലാ സമ്മേളനത്തിൽ ഡിവൈഎഫ്ഐക്കും എസ് എഫ് ഐക്കും രൂക്ഷ വിമർശനം. യുവജന വിദ്യാർത്ഥി സംഘടനകളുടെ പഴയകാല വീര്യം ചോർന്നെന്നാണ് സംഘടനാ റിപ്പോർട്ട്. ബഹുജന പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് യുവാക്കളിൽ സ്വാധീനം ചെലുത്താൻ ഡിവൈഎഫ്ഐക്ക് കഴിയുന്നില്ല. എസ് എഫ് ഐ നേതാക്കൾക്ക് വിദ്യാർത്ഥികളോടുള്ള മനോഭാവം മൂലം ക്യാമ്പസുകളിൽ സീറ്റ് കുറയുന്നുവെന്നാണ് വിമർശനം. ബി ജെ പിയുടെ വളർച്ച ഇടത് വോട്ടുകളിൽ വിള്ളൽ വീഴ്ത്തുന്നത് ഗൗരവതരമാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. നിർദ്ദിഷ്ട ശബരിമല വിമാനത്താവള പദ്ധതി വേഗത്തിലാക്കണമെന്നാവശ്യപ്പെട്ട് സമ്മേളനത്തിൽ പ്രമേയം പാസാക്കി. സ്ഥലം ഏറ്റെടുപ്പിലടക്കമുള്ള സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നും പ്രമേയത്തിൽ ആവശ്യപ്പെട്ടു.
സി പി എമ്മിനുള്ള ചോദ്യങ്ങൾ അവസാനിക്കുന്നില്ല. സി പി എമ്മിൽ രാജി തുടരുകയാണ്. ഇതിനിടെ മന്ത്രിമാർ പൊരിഞ്ഞ പോരിലാണ്. സി പി എം വാദത്തിന് മുനയൊടിച്ച് കനത്ത പ്രഹരം കഴിഞ്ഞ ദിവസം കിട്ടിയതും വലിയ തിരിച്ചടിയായിട്ടുണ്ട്. മാത്രമല്ല, നേതാക്കന്മാരെ വേദിയിലിരുത്തി പൊളിച്ചെടുക്കുകയാണ് തീപ്പൊരി നേതാക്കന്മാർ. പാർട്ടിയുടെ ചെങ്കോട്ടയായ ആലപ്പുഴ പുന്നപ്രയിൽ നിന്നും കൊഴിഞ്ഞുപോക്ക് തുടരുകയാണ്. സി പി എം പുന്നപ്ര കിഴക്ക് ലോക്കൽ കമ്മിറ്റി അംഗം ടി കെ പി സലാഹുദ്ദീൻ പാർട്ടിയിൽ നിന്നും രാജിവെച്ച് കോൺഗ്രസിൽ ചേർന്നു. പോയ ദിവസങ്ങളിൽ നിരവധി പേരാണ് സി പി എം വിട്ട് കോൺഗ്രസിലും ബി ജെ പിയിലുമൊക്കെ ചേർന്നത്. അവിടെ കൊണ്ട് തീർന്നില്ല സി പി എമ്മിനുള്ള ചോദ്യങ്ങൾ. മന്ത്രിമാർ തമ്മിലും കൂട്ടയടിയാണോ എന്നാണ് പുതിയ ചോദ്യം. കുട്ടികളിലെ പുകവലി നല്ല ശീലമല്ലെന്ന സജി ചെറിയാനെ തള്ളി മന്ത്രി എം ബി രാജേഷ് വന്നതോടെ വീണ്ടും സംസ്ഥാനത്തെ മന്ത്രിസഭയ്ക്കുള്ളിലെ ആശയക്കുഴപ്പങ്ങൾ ചർച്ചയാവുകയാണ്. കുട്ടികളിലെ ലഹരി ഉപയോഗം കുറയ്ക്കാനാണ് എക്സൈസ് വകുപ്പിന്റെ ശ്രമമെന്ന മന്ത്രി എം ബി രാജേഷ്. കുട്ടികളിലെ പുകവലി നല്ല ശീലമല്ല. മന്ത്രി സജി ചെറിയാൻ എന്താണ് പറഞ്ഞതെന്നറിയില്ല. അദ്ദേഹം പറഞ്ഞതിനുള്ള മറുപടിയല്ല പറയുന്നത്. കുട്ടികളായാൽ കമ്പനിയടിക്കും പുകവലിക്കും എന്നായിരുന്നു സജി ചെറിയാന്റെ പ്രസ്താവന. യു പ്രതിഭ എം എൽ എയുടെ മകൻ ഉൾപ്പെട്ട കഞ്ചാവ് കേസിനെ നിസ്സാരവൽക്കരിച്ച് മന്ത്രി സജി ചെറിയാൻ നടത്തിയ പ്രസംഗമാണ് വിവാദമായത്. കുട്ടികൾ കൂട്ടുകൂടി വലിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അത്ര വലിയ അപരാധമാണോ എന്നാണ് മന്ത്രി പറഞ്ഞത്. യു പ്രതിഭ കൂടി വേദിയിലുണ്ടായിരുന്ന പരിപാടിയിലാണ് മന്ത്രിയുടെ വിവാദ പരാമർശം. എക്സൈസ് കേസെടുത്തത് ശരിയായില്ലെന്ന് പിന്നീട് മാധ്യമങ്ങളോടും സജി ചെറിയാൻ ആവർത്തിച്ചു. ലഹരി കൂട്ടുകെട്ടിനെ ന്യായീകരിക്കുന്ന മന്ത്രി സജി ചെറിയാനെ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കണമെന്ന് പ്രതിപക്ഷം. യാതൊരു അടിസ്ഥാനവുമില്ലാത്ത മന്ത്രിയുടെ മുൻ പ്രസ്താവനകൾ പലതും അദ്ദേഹം ലഹരിക്കടിമയാണോ എന്ന സംശയം ജനിപ്പിക്കുന്നതാണ്. കായംകുളം എം എൽ എ പ്രതിഭയുടെ മകനെ ലഹരിക്കേസിൽ എക്സൈസ് സംഘം പിടികൂടിയ സംഭവത്തിൽ ലഹരി ഉപയോഗത്തെ നിസ്സാരവൽക്കരിച്ച് പ്രസ്താവന നടത്തിയ മന്ത്രി സജി ചെറിയാനെ ആദ്യം വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കണമെന്ന് ബി ജെ പി. കേരളത്തിൽ യുവാക്കൾക്കിടയിൽ കഞ്ചാവ് ഉൾപ്പെടെയുള്ള ലഹരി ഉപയോഗവും വിൽപ്പനയും വ്യാപകമാകുന്നുവെന്ന റിപ്പോർട്ടുകൾക്കിടയിലാണ് മന്ത്രി പരിഹസിക്കുന്ന രീതിയിൽ പ്രതികരിച്ചത്. ലഹരി ഉപയോഗിക്കുന്നവരെ ഉപദേശിച്ചു വിടുകയായിരുന്നു എക്സൈസ് ചെയ്യേണ്ടിയിരുന്നത് എന്നാണ് മന്ത്രിയുടെ പരസ്യ പ്രസ്താവന. പാർട്ടി എം എൽ എയുടെ മകൻ കുറ്റകൃത്യം ചെയ്താലും അതിനെ ന്യായീകരിക്കുന്നത് ഏതുതരം മാനസികാവസ്ഥയാണ്? യാതൊരു അടിസ്ഥാനവുമില്ലാത്ത മന്ത്രിയുടെ മുൻ പ്രസ്താവനകൾ പലതും അദ്ദേഹം ലഹരിക്ക് അടിമയാണോ എന്ന സംശയം ജനിപ്പിക്കുന്നതാണെന്നും ബി ജെ പി നേതാക്കൾ പറഞ്ഞു. ഭരണഘടനാ വിരുദ്ധ പ്രസംഗവും കേരളത്തിൽ എന്തിനാ നെൽകൃഷി, തമിഴ്നാട്ടിൽ നിന്നും വാങ്ങിയാൽ പോരെ തുടങ്ങിയ പ്രസ്താവനകളും അദ്ദേഹത്തിന്റെ സ്ഥിരതയിൽ തന്നെ സംശയം തോന്നുന്നതാണ്.
ഇവരെ പിടികൂടിയ കുട്ടനാട് എക്സൈസ് സംഘത്തിലെ പ്രധാന ഉദ്യോഗസ്ഥനെ സ്ഥലം മാറ്റിയതിലൂടെ മുഖ്യമന്ത്രിയും സജി ചെറിയാനും നൽകുന്ന സന്ദേശം എന്താണ്? മുഖം നോക്കി നടപടിയെടുക്കണം, അല്ലെങ്കിൽ ശിക്ഷണ നടപടി നേരിടണമെന്നല്ലേ? ഉദ്യോഗസ്ഥരുടെ മനോവീര്യം തകർക്കുന്ന നടപടി ലഹരി മാഫിയയ്ക്ക് കരുത്ത് പകരുന്നതാണ്. ലഹരിക്കെതിരെ പൊതുസമൂഹത്തിൽ പോരാട്ട മുഖവുമായി നിൽക്കുന്ന സി പി എമ്മിന്റെ യുവജന വിദ്യാർത്ഥി സംഘടനകൾക്ക് മന്ത്രി സജി ചെറിയാന്റെ നിലപാട് തന്നെയാണോ എന്നറിയാൻ താല്പര്യമുണ്ടെന്നും ബി ജെ പി നേതാവ് എൻ ഹരി പറഞ്ഞു. ബെസ്റ്റ് മന്ത്രി ഉപദേശിച്ച് നല്ല വഴിക്ക് നടത്തേണ്ടതിന് പകരം എക്സൈസ് കേസെടുത്തു. സജി ചെറിയാനെതിരെയുള്ള വിമർശനങ്ങൾ സോഷ്യൽ മീഡിയയിൽ തുടരുകയാണ്. പ്രതിഭയെ വീണ്ടും ന്യായീകരിച്ച് സജി ചെറിയാൻ രംഗത്ത് വന്നതിന് പിന്നാലെയാണ് വിമർശനവും തുടരുന്നത്. പ്രതിഭയെ ലക്ഷ്യം വെച്ചുള്ള ഗൂഢാലോചനയാണ് മകനെതിരായ കഞ്ചാവ് കേസെന്നാണ് മന്ത്രി പറഞ്ഞത്. പിന്നാലെ വീണ്ടും ന്യായീകരണവുമായി മന്ത്രി എത്തിയിരുന്നു. കേസിന് പിന്നിൽ പ്രതിഭയോട് വൈരാഗ്യമുള്ളവരാണെന്ന് മന്ത്രി ആരോപിച്ചു. സി പി എമ്മുകാരും ആരും ഇതിന് പിന്നിലില്ല. പ്രതിഭയുടെ മകന്റെ കയ്യിൽ നിന്ന് കഞ്ചാവ് വലിയ തോതിൽ പിടിച്ചിട്ടില്ല, വലിച്ചു എന്നതിനും തെളിവില്ല. പ്രതിഭയെ ചില മാധ്യമങ്ങൾ വേട്ടയാടുകയാണെന്നും മകന്റെ കൂടെ ഉണ്ടായിരുന്നവരുടെ പേര് മാധ്യമങ്ങൾ നൽകിയില്ലെന്നും സജി ചെറിയാൻ പറഞ്ഞു. സാംസ്കാരിക മന്ത്രി വായടച്ച് മിണ്ടാതിരിക്കണമെന്നും സജി ചെറിയാൻ ചോദിച്ചു. നിയമലംഘനം കണ്ടാൽ കേസെടുക്കാതെ ഉപദേശിച്ചു വിടണമെന്നാണോ മന്ത്രി പറയുന്നത് എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കായംകുളത്ത് വാസുദേവൻ പിള്ള അനുസ്മരണത്തിൽ പങ്കെടുത്തുകൊണ്ടായിരുന്നു കഞ്ചാവ് ഉപയോഗത്തെ ന്യായീകരിച്ചുകൊണ്ടുള്ള മന്ത്രിയുടെ പരാമർശം. രാഷ്ട്രീയ കൊലപാതകങ്ങൾ അവസാനിപ്പിക്കണം, സി പി എം വേദിയിൽ വിമർശനവുമായി അബിൻ വർക്കി. സി പി എമ്മിന്റെ വേദിയിൽ വിമർശനവുമായി യൂത്ത് കോൺഗ്രസ് നേതാവ് അബിൻ വർക്കി. രാഷ്ട്രീയ കൊലപാതകങ്ങൾ അവസാനിപ്പിക്കണമെന്നും അത്തരം കൊല ചെയ്തവരെ സംരക്ഷിക്കില്ലെന്ന് ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പറയാൻ തയ്യാറാകണമെന്നും അബിൻ വർക്കി പറഞ്ഞു. സി പി എം ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ചുള്ള സെമിനാർ വേദിയിലായിരുന്നു അബിൻ വർക്കിയുടെ വിമർശനം. പെരിയ ഇരട്ടക്കൊലക്കേസിൽ സി പി എം പങ്ക് വ്യക്തമാക്കി പത്ത് പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തം വിധി വന്നതിന് പിന്നാലെയാണ് അബിൻ വർക്കിയുടെ വിമർശനം. നേതാക്കന്മാരുടെ നിർദ്ദേശമനുസരിച്ചാണ് പോവാൻ തീരുമാനിച്ചതെന്നും പറയാനുള്ളത് ആ വേദിയിൽ തന്നെ പറയുകയും ചെയ്തിട്ടുണ്ടെന്നും അബിൻ വർക്കി കൂട്ടിച്ചേർത്തു. കാസർഗോഡ് പെരിയയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ ശരത്ലാലും കൃപേഷും കൊല്ലപ്പെട്ട കേസിൽ നാല് നേതാക്കളെ അഞ്ചു വർഷം ശിക്ഷിച്ച വിധി സി പി എമ്മിന് കനത്ത തിരിച്ചടിയാണ്. മുൻ എം എൽ എ മുതൽ ലോക്കൽ കമ്മിറ്റി മുൻ അംഗം വരെ ശിക്ഷിക്കപ്പെട്ടു. കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ തന്നെ ആദ്യമായായിരിക്കും ഒരു മുൻ എം എൽ എ കൊലക്കേസിൽ ശിക്ഷിക്കപ്പെടുന്നത്. കൊലപാതകത്തിൽ ഒരു പങ്കുമില്ലെന്ന് ഇത്രനാൾ വാദിച്ച പാർട്ടിയുടെ വാദങ്ങളുടെ മുനയൊടിക്കുന്നതാണ് സി ബി ഐ കോടതിയുടെ വിധി. C P M Periya local committee മുൻ അംഗമാണ് കേസിലെ ഒന്നാം പ്രതി. ഇരട്ട ജീവപര്യന്തം ശിക്ഷയാണ് പീതാംബരന് വിധിച്ചത്. രണ്ട് ലക്ഷം രൂപ പിഴയും വിധിച്ചു. കൊലപാതകം, ഗൂഢാലോചന, നിയമവിരുദ്ധമായി സംഘം ചേരൽ, കലാപം സൃഷ്ടിക്കൽ, തടഞ്ഞുവെക്കൽ എന്നീ കുറ്റങ്ങളും ഇയാൾക്കെതിരെ തെളിഞ്ഞതായി കോടതി നേരത്തെ കണ്ടെത്തിയിരുന്നു. സി ബി ഐ എപ്പോഴൊക്കെ കേരളത്തിൽ ഇറങ്ങിയിട്ടുണ്ടോ അപ്പോഴൊക്കെ സി പി എമ്മിന് നേരെ ചോദ്യങ്ങൾ പലപ്പോഴും ഉയർന്നു വന്നിട്ടുണ്ട്. വലിയ തിരിച്ചടി പല സി ബി ഐ അന്വേഷണത്തിലും സി പി എമ്മിന് കിട്ടിയിട്ടുമുണ്ട്. പെരിയ കേസിലെ ഏറ്റവും ഒടുവിലത്തെ വിധി ഒരു ഉദാഹരണം മാത്രം. ഇപ്പോഴിതാ A D M Naveen Babu, ഭാര്യ മഞ്ജുഷ, ചോദ്യശരങ്ങളാണ് സി പി എമ്മിന് മുന്നിൽ. സി ബി I രംഗത്തിറങ്ങിയാൽ ആർക്കൊക്കെ പണി കിട്ടുമെന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട ഭാര്യയുടെ ഹർജിയിൽ ഹൈക്കോടതി വിധി തിങ്കളാഴ്ചയാണ്. സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട മരിച്ച നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷയാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. കണ്ണൂർ എ ഡി എം ആയിരുന്ന നവീൻ ബാബുവിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയിൽ ഹൈക്കോടതി തിങ്കളാഴ്ച വിധി പറയുന്നതോടെ സി പി എമ്മിന് വ്യക്തമായ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടി വരും. ജസ്റ്റിസ് കൗസർ എടപ്പഗത്തിന്റെ ബെഞ്ചാണ് ഉത്തരവ് പറയുന്നത്. സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട മരിച്ച നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷയാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. നവീൻ ബാബുവിന്റേത് കൊലപാതകമാണോ എന്ന് സംശയമുണ്ടെന്നും സി പി എം നേതാവ് പ്രതിയായ കേസിൽ സംസ്ഥാന പോലീസ് അന്വേഷണത്തിൽ വിശ്വാസമില്ലെന്നുമായിരുന്നു ഹർജിക്കാരിയായ മഞ്ജുഷ വാദിച്ചത്. എന്നാൽ സി ബി ഐ വരേണ്ടെന്നും കുടുംബത്തിന്റെ ആശങ്കകൾ പരിഹരിക്കും വിധം അന്വേഷണം പൂർത്തിയാക്കുമെന്നായിരുന്നു സംസ്ഥാന സർക്കാരിന്റെ നിലപാട്. കോടതി ആവശ്യപ്പെട്ടാൽ കേസ് ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന് സി ബി ഐയും അറിയിച്ചിരുന്നു. നേരത്തെ നവീൻ ബാബുവിനെതിരെ പരാതി ലഭിച്ചില്ലെന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസ് എന്ന വാർത്തകൾ പുറത്തുവന്നതിന് പിന്നാലെ വലിയ ചോദ്യങ്ങളാണ് സംസ്ഥാന സർക്കാരിന് നേരെയും സി പി എമ്മിന് നേരെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേരെയും ഉയർന്നു വന്നത്. ടി വി പ്രശാന്തന്റെ പരാതി വ്യാജമെന്നുള്ള ചർച്ചകൾ സജീവമാക്കിക്കൊണ്ട് പ്രമുഖ മാധ്യമങ്ങൾ രംഗത്ത് വന്നതോടെ സി പി എം വെട്ടിലായിരുന്നു. പ്രശാന്തിന്റേത് വ്യാജ പരാതിയെന്ന് പ്രമുഖ മാധ്യമങ്ങൾ ആദ്യം തന്നെ വാർത്ത പുറത്തുവിട്ടിരുന്നു. സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ച പരാതി കത്തിലെ ഒപ്പിലെ വ്യത്യാസങ്ങളടക്കം ചൂണ്ടിക്കാട്ടി തന്നെയാണ് വാർത്താ ചാനലുകൾ ഇത് തെളിയിച്ചതും. എ ഡി എം നവീൻ ബാബുവിനെതിരെ അഴിമതി ആരോപിച്ച് ടി വി പ്രശാന്തൻ പരാതി നൽകിയിട്ടില്ലെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് കൂടി അറിയിച്ചതോടെ ചിത്രം വ്യക്തമാവുകയാണ്. മുഖ്യമന്ത്രിയുടെ പൊതുജന പരാതി പരിഹാര സെല്ലിൽ ടി വി പ്രശാന്തന്റെ പരാതി കിട്ടിയിട്ടില്ല എന്ന് ഓഫീസ് അറിയിച്ചിരിക്കുകയാണ്. വിവരാവകാശ അപേക്ഷയ്ക്ക് നൽകിയ മറുപടിയിലൂടെയാണ് ഓഫീസിന്റെ വിശദീകരണം. മുൻപ് നൽകിയ അപേക്ഷയിൽ കൃത്യമായ കാലയളവ് രേഖപ്പെടുത്തിയിട്ടില്ലാത്ത കാരണം പറഞ്ഞ് നിരസിച്ചിരുന്നു. പ്രശാന്തന്റേത് വ്യാജ പരാതി എന്നുള്ള ചർച്ചകൾ തുടക്കം മുതൽ ഉയർന്നപ്പോൾ തന്നെ സി പി എം പ്രതിരോധത്തിലായിരുന്നു. നവീൻ ബാബുവിന്റെ മരണത്തിന് പിന്നാലെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ച പരാതി കത്തിലെ ഒപ്പിലെ വ്യത്യാസങ്ങളടക്കം ചൂണ്ടിക്കാട്ടിയാണ് ഇത് ചർച്ചയായിക്കൊണ്ട് വാർത്താ സംഘങ്ങൾ രംഗത്ത് വന്നത്. എ ഡി എമ്മിനെതിരെ പ്രശാന്ത് നൽകിയെന്ന പേരിൽ പ്രചരിച്ച പരാതി വ്യാജമെന്ന് തെളിയിക്കുന്ന സുപ്രധാന രേഖ പുറത്തുവന്നതിന് പിന്നാലെ മന്ത്രി കെ രാജൻ ഉൾപ്പെടെ പ്രതികരിച്ചിരുന്നു. അതേസമയം തെളിവുകൾ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് കുടുംബം നൽകിയ ഹർജിയിൽ തീർപ്പുമായി കണ്ണൂർ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് കോടതി. കുടുംബം ആവശ്യപ്പെട്ടതെല്ലാം പ്രോസിക്യൂഷൻ പരിഗണിക്കുന്നുണ്ട് എന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഹർജി തീർപ്പാക്കിയത്. കേസുമായി ബന്ധപ്പെട്ട തെളിവുകൾ ശേഖരിച്ചു വരികയാണെന്നും പോലീസ് റിപ്പോർട്ട് നൽകിയെന്നും കോടതി അറിയിച്ചു. മാത്രമല്ല, എ ഡി എം നവീൻ ബാബു കൈക്കൂലി വാങ്ങിയതിന് തെളിവില്ലെന്ന് വിജിലൻസ് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രാഥമിക അന്വേഷണത്തിലായിരുന്നു കണ്ടെത്തൽ. മൊഴിക്കപ്പുറം തെളിവ് ഹാജരാക്കാൻ പരാതിക്കാരനായ പ്രശാന്തിന് കഴിഞ്ഞില്ലെന്നും വിജിലൻസ് വ്യക്തമാക്കിയിരുന്നു. എ ഡി എം നവീൻ ബാബുവിന് കൈക്കൂലി കൊടുത്തുവെന്ന പ്രശാന്തിന്റെ മൊഴിക്കപ്പുറം തെളിവില്ല എന്ന് തന്നെയാണ് വിജിലൻസ് കണ്ടെത്തിയിരിക്കുന്നത്.
തെളിവ് ഹാജരാക്കാൻ പ്രശാന്തിനും കഴിഞ്ഞില്ലെന്നും വിജിലൻസ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. Kozhikode vigilance special cell S പിയാണ് അന്വേഷണം നടത്തിയത്. പെട്രോൾ പമ്പിന് അനുമതി നൽകുന്നതിനായി കൈക്കൂലി നൽകിയെന്നായിരുന്നു പെട്രോൾ പമ്പിന്റെ അപേക്ഷകനായിരുന്ന പ്രശാന്തിന്റെ ആരോപണം. സംഭവത്തിൽ കൈക്കൂലി ഇടപാട് നടന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കാനായിരുന്നു വിജിലൻസ് സ്പെഷ്യൽ സെല്ലിന് സർക്കാർ നിർദ്ദേശം നൽകിയത്. നവീൻ ബാബുവിനെ കണ്ണൂരിലെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. കളക്ടറേറ്റിൽ എ ഡി എമ്മിന് നൽകിയ യാത്രയയപ്പിൽ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന P P Divya A D എമ്മിനെതിരെ വിമർശനം ഉന്നയിച്ചിരുന്നു. ഉദ്യോഗസ്ഥരുടെ മുന്നിലെത്തുന്ന ഓരോ ഫയലിലും ഓരോ ജീവിതങ്ങളാണെന്ന് ഓർമ്മിപ്പിച്ചാണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വിമർശനം ഉന്നയിച്ചത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വിമർശനം ചർച്ചയായതിന് പിന്നാലെയാണ് എ ഡി എമ്മിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയതും.